കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ R Sreekandan Nair അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ മലയാള ടെലിവിഷൻ മാധ്യമരംഗം, പ്രത്യേകിച്ചും വിനോദ ചാനൽ വിഭാഗം, അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്നുവെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു പ്രമുഖ എന്റർടൈൻമെന്റ് ചാനൽ അടച്ചുപൂട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന വിവരം ഈ വ്യവസായം നേരിടുന്ന അദൃശ്യമായ സാമ്പത്തിക വെല്ലുവിളികളുടെ തീവ്രത വിളിച്ചോതുന്നുണ്ട്. ഈ പ്രതിസന്ധിയുടെ കാരണങ്ങൾ, അതിന്റെ ആഴം, മറ്റ് സംസ്ഥാനങ്ങളുമായുള്ള താരതമ്യം, ഡിജിറ്റൽ യുഗത്തിലെ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായി അറിയേണ്ടിയിരിക്കുന്നു. ഒരു ടെലിവിഷൻ ചാനലിന്റെ പ്രധാന വരുമാന മാർഗം പരസ്യങ്ങളാണ്. ഈ പരസ്യ വരുമാനത്തിൽ വന്ന വൻ ഇടിവാണ് നിലവിലെ പ്രതിസന്ധിയുടെ മൂലകാരണം. ശ്രീകണ്ഠൻ നായർ ചൂണ്ടിക്കാട്ടിയ മെഡിമിക്സിന്റെ ഉടമ AV അനൂപിന്റെ അനുഭവം ഈ പ്രശ്നത്തെ വ്യക്തമായി അടയാളപ്പെടുത്തുന്നുണ്ട്. മെഡിമിക്സ് പോലുള്ള ദേശീയ ബ്രാൻഡുകൾ കേരളത്തിൽ വലിയ തോതിൽ പരസ്യം നൽകിയിട്ടും അതിന് ആനുപാതികമായ വിൽപ്പന ലഭിക്കുന്നില്ല. എന്നാൽ കർണാടക പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ കുറഞ്ഞ പരസ്യ ചെലവിൽ കൂടുതൽ വിൽപ്പന നേടാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പരസ്യദാതാവ് തികച്ചും യുക്തിസഹമായ ഒരു തീരുമാനമാണ് എടുക്കുന്നത്. കൂടുതൽ നിക്ഷേപം കുറഞ്ഞ വരുമാനം എന്നതിനേക്കാൾ കുറഞ്ഞ നിക്ഷേപം മെച്ചപ്പെട്ട വരുമാനം എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത്തരം സാമ്പത്തിക ചിന്താഗതികൾ ദേശീയ തലത്തിലുള്ള പരസ്യദാതാക്കളെ കേരളത്തിലെ പ്രാദേശിക ചാനലുകളിൽ പരസ്യം നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. ഇത് വിനോദ ചാനലുകളെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്.